അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാൽ ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ സാഹിബി താജി വൽ മിഅ്റാജി വൽ ബുറാഖി വൽ അലം ദാഫിൽ ബലാഇ വൽ വബാഇ വൽ ഖഹ്തി വൽ മറളി വൽ അലം. ഇസ്മുഹു മക്തൂബുൻ മർഫൂഉൻ മഷ്ഫൂഉൻ മൻഖൂശുൻ ഫിൽ ലഹ്ബി വൽ ഖലം സയ്യിദിൽ അറബി വൽ അജം. ജിസ്മുഹു മുഖദ്ദസുൻ മുഅല്ലമുൻ മുഅത്തറുൻ മുത്തഹറുൻ മുനവ്വറുൻ ഫിൽ ബൈത്തി വൽ ഹറം. ശംസിൽ ളുഹാ ബദരി ദുജാ സ്വദരിൽ ഉലാ നൂരിൽ ഹുദാ കഹ്ഫിൽ ബറാ മിസ്ബാഹിൽ ളുലം ജമീഅ ശിയം ശഫീഉൽ ഉമം സാഹിബിൽ ജൂദി വൽ കറം. വല്ലാഹു ആസിമുഹു വജിബ്രീലു ഖാദിമുഹു വൽ ബുറാഖു മർകബുഹു വൽ മിഅ്റാജു സഫറുഹു വസിദ്റത്തുൽ മുൻതഹാ മഖാമഹു വഖാബ ഖൗസൈനി മത്ലൂബുഹു വൽ മത്ലൂബു മഖ്സൂദുഹു വൽ മഖ്സൂദു മൗജൂദുഹു സയ്യിദിൽ മുർസലീന ഖാതിമിൻ നബിയ്യീന ശഫീഉൽ മുദ്നിബീന അനീസിൽ ഗരീബീന റഹ്മത്തുൽ ലിൽ ആലമീന റാഹത്തുൽ ആശിഖീന മുറാദിൽ മുഷ്താഖീന ശംസിൽ ആരിഫീന സിറാജിസ് സാലിക്കീന മിസ്ബാഹിൽ മുഖറബീന മുഹിബ്ബിൽ ഫുഖറാഇ വൽ ഖുറബാഇ വൽ മസാക്കീനി സയ്യിദി സഖലൈനി നബിയിൽ ഹറമൈനി ഇമാമിൽ ഖിബ്ലതൈനി വവസീലതനാ ഫിദ്ദാറൈനി സാഹിബി ഖാബ ഫിദ്ദാറൈനി സാഹിബി ഖാബ ഖൗസൈനി മഹ്ബൂബ് റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈനി ജദിൽ ഹസനി വൽ ഹുസൈനി മൗലാന വമൗല സഖലൈനി അബിൽ ഖാസിമി സയ്യിദിന മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി നൂരി മിൻ നൂരില്ലാഹി യാ അയ്യുഹൽ മുഷ്താഖൂന ബിനൂരി ജമാലിഹി സല്ലു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലിമു തസ്ലീമൻ കസീറൻ കസീറൻ കസീറ വസല്ലിമു തസ്ലീമൻ കസീറൻ കസീറൻ കസീറ എന്നാ പറയണത്. അപ്പോൾ സലാത്ത് നിങ്ങൾ അധികരിപ്പിക്കുക എന്നാ പറയണത്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടെന്ന് എന്താ വെച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറഞ്ഞ എന്താ വെച്ചാൽ, ഇന്നല്ലാഹു മലായികത്തഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കലിമത്ത് തൗഹീദ് എന്നുള്ള വചനം ഈ ഏഴാകാശ ഏഴ് ഭൂമിന്റെ ഇടയിലേക്ക് ആ വാക്യമിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഈ ഭൂഗോളം മൊത്തം ഗോളങ്ങളെല്ലാം ഗാലക്സികളെല്ലാം തവിട് പൊടിയാകും എന്നാണ് പറഞ്ഞത്. അത്രക്ക് ശക്തിയുള്ളൊരു വചനാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്നുള്ള കലിമത്ത് തൗഹീദ്.
അപ്പോൾ നമ്മൾ ആ ദിക്ർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ആ ദിക്റോട് കൂടി ആ അള്ളാഹുവിൻ്റെ മുഖത്തിനെ ഓർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റൂഹിൽ നിന്ന് നമ്മുടെ റൂഹിലുള്ള അഴുക്കുകളെല്ലാം എന്താവും, അതിലുള്ള അഴുക്കുകളൊക്കെ ഒഴിവായി പോകും. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടെന്ന് എന്താ വെച്ചാൽ, അങ്ങനെ ഒരു ഇൽമ ചൈനയിലുണ്ടെങ്കിൽ ചൈനയിൽ പോയി കരസ്ഥാക്കണം എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈവായിട്ട് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് സദാസമയത്തും. അള്ളാഹു നമ്മളെ സദാസമയത്തും തൂണിലും തുരുമ്പിലും അള്ളാഹു ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളെ സദാസമയത്തും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മൾ സദാസമയത്തും നമ്മൾ ദിക്റിലായിരിക്കണം. അതുപോലെ നിസ്കാരം, ഹജ്ജ്, സക്കാത്ത്, നോമ്പ്, കർമ്മങ്ങൾ പോലുള്ള കർമ്മങ്ങൾ ചെയ്യണം. ചെയ്തിട്ട് ആ കാര്യങ്ങൾ അങ്ങനെ നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ അതിജീവിച്ച് പോകണം എന്നുള്ളത് കൊണ്ടേ നമുക്ക് സ്വർഗം നേടാൻ കഴിയുള്ളൂ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ എന്നാണ്. മുത്തഖീങ്ങളായ ആളുകളുടെ ആഖിബത്ത് നന്നായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം. വമൻ അഅറള അൻ ദിക്രിഹി ഫഇന്ന ലഹു മഈശത്തൻ ളൻകൻ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. മഈശത്ത് ഞാൻ കുടുസാക്കും നിങ്ങൾ എന്നെ ഓർത്തിട്ടില്ലെങ്കിൽ എന്നാ പറയുന്നത്. അതുകൊണ്ടാണ് നമുക്കൊക്കെ പല പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ. നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം. അള്ളാഹുവിൻ്റെ ആ മുഖത്തിനെ എപ്പോഴും ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കണം, നമ്മളെ കൽബിൽ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കണം. ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബകും വസുയ്യിനു അൽസിനത്തുക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി എന്നാണ് ആ തൗഹീദ്. ഇല്ലാ ബി തഹ്ഖീഖുൻ ബഹുവ കാഫിർ എന്നാ പറഞ്ഞത്. അപ്പോൾ ആ ലാ ഇലാഹ ഇല്ലല്ലാഹുവിൻ്റെ കൂടെ മുഹമ്മദുർ റസൂലുള്ളാഹി ഇല്ലാത്തടത്തോളം കാലം അത് ചെല്ലുന്നവന് കാഫിറാണ് എന്നാണ് ആ ഹദീസിൽ നിന്ന് നമുക്ക് അർത്ഥമാക്കുന്നത്. അപ്പോൾ അള്ളാഹു എന്താണ് പറഞ്ഞത് നമ്മളോട്? കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താബിയങ്ങളെ നിങ്ങൾ മുറുകെ പിടിക്കുക, ആ ശരീരത്തെ നിങ്ങൾ അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുക എന്നാണ് പറഞ്ഞത്. അവസാന ഘട്ടമാണിത്. അവസാനം നമ്മളെ ഇരുത്തത്തിൽ കണ്ടതാണ്. നമ്മളിരിക്കുന്ന രണ്ട് സമയം ഇരിക്കുന്നുണ്ട്, ഒന്നോ രണ്ടോ സമയങ്ങളിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു സന്യാസി, ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടൊരു സന്യാസി നമ്മളോട് പറഞ്ഞത് എന്താ വെച്ചാൽ, 13 ദിവസം നമ്മൾ ഇരുന്ന ഇരിപ്പിലിരുന്നു എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അപ്പം നമ്മളെ കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ഉണ്ടായതുകൊണ്ടാണ് അദ്ദേഹം ഞാൻ 13 ദിവസം ഇരുന്നു എന്ന് പറഞ്ഞത്. ഞാൻ 1.5 ദിവസം ഇരുന്നിട്ടുള്ളൂ ഇരുന്ന ഇരിപ്പിൽ. 1.5 ദിവസം, ഒരു ദിവസവും ഒരു ദിവസത്തിലേറെ പിന്നെ മണിക്കൂറും 24 മണിക്കൂറും ഒരു 5 29 മണിക്കൂർ നമ്മൾ മാക്സിമം ഇരുന്നിട്ടുണ്ടാവും ഇരുന്ന ഇരിപ്പിൽ. അതിൽ നമ്മൾ കണ്ടതെന്താ വെച്ചാൽ പൊളിഞ്ഞാടാനായിട്ടുണ്ട്.
വരയും കുറിയും ഇട്ട് വെച്ചിട്ടുണ്ട്. വര കുറി എന്ന് വെച്ചാൽ മട്ടുപ്പാവിൽ മുകളിൽ. അപ്പോൾ അതുകൊണ്ട് എന്ത് വെച്ചാൽ നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ കെട്ടിപ്പൂട്ടാനായിട്ടുണ്ട്. 30 വർഷത്തെ ഒരു അക്കൗണ്ടേ പറഞ്ഞിട്ടുള്ളൂ. 200 വർഷം നീട്ടാനുള്ളൊരു കാലാവധിയാണ് ഭൂമിക്ക് ഉണ്ടായിരുന്നത്. 1500 വർഷം ഞാൻ ഖബർ കിടക്കുള്ളൂ എന്ന് മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ ആ സംഗതി അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അപ്പോൾ ആ കാര്യങ്ങൾ എങ്ങനെയാ വെച്ചാൽ അങ്ങനെയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാര്യങ്ങളിൽ നീക്കുപോക്ക് വരുത്തണം എന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ നമ്മൾ ഓർക്കണം. അപ്പോൾ ആ ഓർക്കണ സമയങ്ങളിൽ അള്ളാഹുവിനെ നമ്മൾ ഓർത്തുകൊണ്ട് എപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. അള്ളാഹുവിൻ്റെ മുഖത്തിനെ ഓർക്കുക എന്നുള്ളത് ദിക്റാണ്. ആ ദിക്റ് നമ്മൾ ദിക്റോട് കൂടി അത് റൂഹിലും നാവിലും കൽബിലുമായിട്ട് ദിക്റ് കൊണ്ട് നമ്മളെ റൂഹിനെ സ്ഫുടം ചെയ്യും വേണം. ആ ദിക്റ് റൂഹിലും നാവിലും കൽബിലുമായിട്ട് നമ്മൾ ലിസാനിയായിട്ട് ചൊല്ലിയിട്ട് കൂടുതൽ ചൊല്ലുമ്പോൾ അതങ്ങനെ ചെയ്യും. അപ്പോൾ ദിക്റ് കൊണ്ടുള്ള സംഗതി അങ്ങനെയാണ്. പിന്നെ നിസ്കാരം കാര്യങ്ങൾ കൊണ്ടുനടക്കുന്ന ആളുകൾ അങ്ങനെയാണ്. അപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ അന മദീനത്തുൽ ഇൽമു അലിയും ബാബുഹ എന്ന് പറഞ്ഞ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അത് അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വാങ്ങിയ ഒരു വിലായത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹു പോലുള്ള മഹാന്മാരായ ആളുകൾ അടുത്ത് വേറെ വലത് അവർ നിസ്കരിച്ച് നടക്കുന്ന ഹജ്ജ് സക്കാത്ത് പോലുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളും അല്ലാത്ത ആളുകൾ അവരും ദിക്റിലായിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ള സ്വഹാബത്തിൽ അലിയാർ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ചാബി ഇടതിൻ്റെ ചാബിയായിരുന്നു. ഇടത്തെ ശരീഅത്തും വലത്തെ ശരീഅത്തും മുൻഗണനയുള്ളവർ, ഇടത്തെ ഹക്കീഖത്തിന് മുൻഗണനയുള്ളവർ എന്ന് പറഞ്ഞതുപോലെ ആണ് ആ സംഗതി. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടെന്ന് ചോദിച്ചാൽ അപ്പോൾ അതേപോലെ തന്നെ മൊയ്തീൻ ശേഖർ തങ്ങൾ അവരുടെ കയ്യിലും ഇടതും വലതും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ റിഫായി ശേഖർ തങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു ഇടതും വലതും. അപ്പോൾ അത് വഹീൻ്റെ ഇൽമാണ്, അത് വിലായത്തിൻ്റെ ഇൽമാണ് എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. വഹീൻ്റെ ഇൽമ് ഇൽഹാമിലൂടെയും പോവും, ഇൽഹാമ് വിലായത്തിൻ്റെ ഇൽമ് വഹി ഇൽഹാമിലൂടെയും പോവും. വഹീൻ്റെ ഇൽമ് മൊയ്ജിയത്തിൻ്റെ അമലിലൂടെ അങ്ങനെ വരും, മൊയ്ജിയത്തായിട്ട് വരും. അത് റിഫായി ശേഖർ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ചാവി അതായിരുന്നു. അവിടെയുണ്ട് ഇടതും വലതും. അതേപോലെ തന്നെ മൊയ്തീൻ ശേഖ് തങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു ഇടതും വലതും. അപ്പോൾ ആ ഇടതും വലതും ഈ ഇടതും വലതും തമ്മിലായിരിക്കും എല്ലാ കാലത്തും ഉണ്ടാകുക. ഒരു കാലത്ത് രണ്ട് മഹാന്മാർ ഹൈ ആയിരിക്കും. മറ്റുള്ള ഔലിയാക്കൾ 1.25 ലക്ഷം ഔലിയാക്കളുണ്ടായിരിക്കും. അതുപോലെ തന്നെ 40 കുത്തിബീങ്ങളുണ്ടായിരിക്കും. അതുപോലുള്ള സംഗതികൾ അതൊക്കെ ലോകത്തിന് അവർ മാതൃകയായിരിക്കും. മുത്തക്കിങ്ങളുണ്ടാവും, മുഖ്ലിസീങ്ങളുണ്ടാവും. അവരെല്ലാവരും ദിക്റിലായിരിക്കും. മുഅ്മിനീങ്ങൾ രണ്ട് നേരത്തെ ഇരുത്തത്തിലായിരിക്കും, രണ്ട് നേരം ഇരിക്കുന്നവരാണ്. അപ്പോൾ ആ ഇരിക്കുന്നത് ഇന്ന നമ്മൾ സലാത്ത് ചൊല്ലി പെരുപ്പിക്കുന്ന ആളുകൾ സലാത്ത് കൂടുതൽ ചെല്ലുക. അപ്പോൾ നമ്മളെ റൂഹ് നന്നായി കിട്ടും, നമ്മളെ കൽബ് നന്നായി കിട്ടും, നമ്മളെ മനസ്സ് നന്നായി കിട്ടും, നമ്മളെ ചുറ്റുപാട് നന്നായി കിട്ടും. ലാ മൗജൂദ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ലാ മൗജൂദ ഇല്ലല്ലാ? മൗജൂദ് അള്ളാഹുവിൻ്റെ മൗജൂദ് ഇല്ല എന്നാണ്. മൗജൂദ് എങ്ങനത്തെ മൗജൂദില്ല? അള്ളാഹുവിൻ്റെ മൗജൂദല്ലാത്തൊരു മൗജൂദില്ല. കല്ലും മുള്ളും മരങ്ങളും മനുഷ്യനും പട്ടി പൂച്ച മൃഗങ്ങളെല്ലാവരും അള്ളാഹുവിൻ്റെ മൗജൂദാണ് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ലാ മഅബൂദ ഇല്ലല്ലാ എന്ന് ഹദീസിൽ വേറെയും പറയുന്നുണ്ട്. ഖുദ്സിയ ഹദീസിൽ പറയുന്നതാണ് അതൊക്കെ, ലാ മഅബൂദ ഇല്ലല്ലാ. അതൊക്കെ ഒരുപാട് അങ്ങേ തലക്കെത്തിയ പരീക്ഷണമൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് അത് മനസ്സിലാക്കി കൊടുക്കുകയുള്ളൂ, അത് മനസ്സിലാവുള്ളൂ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടെന്ന് എന്താ വെച്ചാൽ ലാ മഅബൂദ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹ് അബ്ദല്ലാതില്ല എന്ന്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് അങ്ങനെയാണെങ്കിൽ അബ്ദ് അല്ല എന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂല് ആരായിരിക്കും? അള്ളാഹുല്ലേ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് അനഫിൽ അർലി മുഹമ്മദ് എന്നാ പറഞ്ഞത്. അന ഖുദ്സി ഹദീസിൽ പറയുന്നതാണ്, ഞാനല്ല പറയുന്നത്, കിതാബ് പറയുന്നത്. അനഫിൽ അർലി മുഹമ്മദ് എന്നാ പറയുന്നത്. അനഫിൽ അർലി മുഹമ്മദ്, അന ഫിൽ അർലി മുഹമ്മദ്, ഞാൻ മുഹമ്മദാണ് ഭൂമിയിൽ നിന്നാണ്. എന്ന് വെച്ചാൽ മുഹമ്മദ് അള്ളയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളയാണ് എന്നല്ല പറഞ്ഞത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു പോലുള്ള ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാൻ അവർക്ക് വഹി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വഹി എങ്ങനെയാണ്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്ന വഹിയല്ല. റസൂലുള്ളാഹിക്ക് വേറെ വഹിയുണ്ട്. അലിയാർ തങ്ങൾ ഉവൈസുൽ ഖർനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാൻ അവർക്ക് വേറെ വഹി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ ആ വഹിയിൽ ഈ രണ്ട് വഹികളും ഭൂമിക്ക് മുകളിലുള്ള ആളുകളെ മൊത്തത്തിൽ ഭരിക്കും ആ കാര്യങ്ങൾ. അപ്പോൾ മുസ്ലിങ്ങളെ ആര് നോക്കും? ഒരാൾ മുസ്ലിമീങ്ങളെ നോക്കും, ഒരാൾ മുഅ്മിനീങ്ങളെ നോക്കും. ഓർക്ക് രണ്ടാൾക്കും അനുചരന്മാരുണ്ടാവും, സഹാബത്തുണ്ടാവും, എല്ലാ കാര്യങ്ങളും. അപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ശേഷം വലിയാർ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ്, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ മഹത്തുക്കളൊക്കെ എല്ലാവരും പിന്നെ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടിയിട്ട് ആമിർ ഉമൈർ ബിനു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ കിതാബിൽ തന്നെ പറയേണ്ടത് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ പോയിട്ട് അദ്ദേഹത്തിനെ കണ്ട് കൈ മുത്തി, അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് റസൂലുള്ളാഹിക്ക് ശേഷം എൻ്റെ ശേഷം നിങ്ങൾ ഉമൈർ ബിനു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ പിടിക്കാൻ വേണ്ടി പറഞ്ഞു. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിനെ പിടിക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് താബീങ്ങളായ ആളുകളെ നിങ്ങൾ മുറുകെ പിടിക്കുക എന്നല്ല പറഞ്ഞത്. അപ്പോൾ പറഞ്ഞ പണി കേട്ടു. അപ്പോൾ എന്ത് ചെയ്തു? അവർ വിജയിച്ചു. അങ്ങനെ അവർ വിജയിച്ചു. എൻ്റെ സ്വഹാബത്തെല്ലാവരും നക്ഷത്ര തുല്യരാണ് എന്നും നക്ഷത്ര തുല്യരാണ്, ഭൂമിയിൽ നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നത് പോലെ ഭൂമിയിലുള്ള വീടുകൾ ആകാശത്തിലുള്ളവർക്ക്, ആകാശത്തിലുള്ള മലക്കുകൾക്കും മറ്റുള്ള ആളുകൾക്കുമൊക്കെ നമ്മളെ വീട് നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങി കാണും. മുസ്തഖീങ്ങളും മുഖ്ലിസീങ്ങളും ഔലിയാക്കളും ഒക്കെ പോലുള്ള ആളുകൾ, അള്ളാഹുമായിട്ട് അടുത്തിടപഴകുന്ന ആളുകളൊക്കെ അങ്ങനെ ആയി മാറും എന്നുള്ളതാണ് നമുക്ക് കിതാബിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ലാ മഅബൂദ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു അബ്ദും കൂടിയാണ് ഇവിടെ. അള്ളാഹു ലാ മൗജൂദ് ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അതിൽ തൂണിലും തുരുമ്പിലും അള്ളാഹു ഉണ്ട്. അതാണ് വഹദത്തുൽ വുജൂദ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ അബ്ദും കൂടിയാണ്. അപ്പോൾ അബ്ദ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അബ്ദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഏത്? ഈ നബി ബഷി.
ഈ നബി വഴി. ഏത് നബി വഴി? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഴി. ഞാൻ എൻ്റെ സീബാബ കാൽബഷി എന്നോ പറഞ്ഞ മൊഹിദ്ദീൻ ഷെയ്ഖ് തങ്ങൾ പറഞ്ഞത്. അപ്പോൾ റിഫാൻ ഷെയ്ഖ് തങ്ങൾ പറഞ്ഞത് എന്താണ്? അത് മാലിയിൽ പ്രത്യേകം പറയുന്നുണ്ട്. അത് ആ നബി വഴിയുള്ള ആളാണ് റിഫാൻ ഷെയ്ഖ്. ഏത് നബി വഴി വെച്ചാൽ ആ നബി വഴി. അത് നോക്കി കിതാബ് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതിൽ പറയണമെന്ന് വെച്ചാൽ എങ്ങനെ പോയാലും ശരീരത്തനുസരിച്ച് ജീവിക്കണം എന്നാണ് ഒരു പക്ഷം. മറുപക്ഷം എന്ന് പറഞ്ഞാൽ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിൻഗാമിയെ മുറുകെ പിടിച്ച് ജീവിക്കണം. അപ്പോൾ അത് നമ്മൾ ജീവിക്കാത്തിടത്തോളം കാലം നമ്മൾ പരാജയത്തിലാണ്, ആക്കിബത്ത് മോശമായിട്ട് നമ്മൾ മരിക്കുള്ളൂ. ഏതെങ്കിലും ഒരു സംവിധാനത്തിലൂടെ നീങ്ങണം. നമ്മൾ ഒന്നെങ്കിൽ മുസ്ലിം ആകണം, അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനത്തിലൂടെ മുഅ്മിനാകണം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു സംവിധാനത്തിലൂടെ നീങ്ങണം. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടെന്ന് എന്താ വെച്ചാൽ ദിക്ർ ചെയ്യണം, അള്ളാഹുവിന് ദിക്ർ ചെയ്യണം നമ്മൾ. അപ്പോൾ ദിക്ർ ചെയ്യാത്തിടത്തോളം കാലം നമ്മളുടെ റൂഹ് നന്നായി കിട്ടൂല. അപ്പോൾ അതാണ്. അപ്പോൾ അതിൽ റൂഹിന് നമ്മളെ റൂഹിന് സമാധാനം കിട്ടൂല, ശരീരത്തിന് സമാധാനം കിട്ടൂല, മനസ്സിന് സന്തോഷം വരില്ല, മഈശത്ത് വിശാലമാകൂല ദിക്ർ ചെയ്തില്ലെങ്കിൽ. അപ്പോൾ നിസ്കാരത്തിൽ അസ്സലാത്ത് മിഅ്റാജുൽ മുഅ്മിനീൻ വ മുനാജാത്തുല്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. മുനാജാത്ത് നടത്തണം അള്ളാഹുവിനേറ്റ്. എങ്ങനെ? നമ്മളെ നിസ്കാരത്തിൽ. അത് നടക്കാത്തിടത്തോളം കാലം നമ്മളെ നിസ്കാരം എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിച്ചാൽ മതി. ആ നിസ്കാരം നിസ്കാരമായിട്ട് സലാം വീട്ടുന്നത് പോലുള്ള കർമ്മങ്ങളായി മാറും. ആ കർമ്മത്തിൽ നമുക്ക് എന്ത് ചെയ്യും? നിസ്കരിച്ചതിനുള്ള പ്രതിഫലം കിട്ടും. പക്ഷേ നിസ്കാരം ശരിക്കുള്ള നിസ്കാരം അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ വ മുനാജാത്തുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. അപ്പോൾ ആ നിസ്കാരം ഏതാണ് നിസ്കാരം എന്നുള്ളത് നമ്മൾ നമ്മളെ കൽബിനെ ചെക്ക് ചെയ്യുക. പിന്നെ നിസ്കാരത്തിൽ നമുക്കൊക്കെ ഓർമ്മ വരുന്നത് എന്താണ്? ശരിക്കും അതല്ല വേണ്ടത്. നമ്മളെ സയ്യിദിൻ്റെ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു വെച്ചതായ ശേഖന്മാരുടെ മുഖത്തെ പ്രകാശിപ്പിക്കണം എന്നാണ് അതിൽ പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുള്ള ദിക്റോട് കൂടി അത് അവരുമായിട്ട് ശോഭത്തിലാകണം, ഇഷ്കിലാകണം, പ്രണയത്തിലാകണം, അവരുമായിട്ട് അടുക്കണം, അവരുടെ അടുത്ത് പോയി കാണണം, അവിടുന്ന് ദിക്ർ വാങ്ങണം, ഇജാസത്തോടുള്ള ദിക്ർ. അല്ലാതെ ദിക്ർ വീട്ടിൽ തസ്ബീമാലെടുത്ത് ചൊല്ലി പെരുപ്പിച്ചാൻ എല്ലാവർക്കും കഴിയും. അങ്ങനെ ചെയ്യുന്നവർക്ക് സ്വർഗം കൊടുക്കും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹിനെ പോയി ചെന്ന് കണ്ട് അദ്ദേഹത്തിൽ നിന്ന് ദിക്ർ വാങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ റസൂലുള്ളാഹിൻ്റെ താബീങ്ങളായ ആളുകളുണ്ട് ഇവിടെ ലോകത്ത്, ഇപ്പോഴും എല്ലാ കാലത്തും ഉണ്ടായാലുണ്ട്. അപ്പോൾ അത് തേടിപ്പിടിക്കൽ അങ്ങനെ ഒരു ഇൽമ് ചൈനയിലുണ്ടെങ്കിൽ ചൈനയിൽ പോയി കരസ്ഥാക്കണം എന്നാണ് നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും വിജയിച്ചവരാവും. അല്ലെങ്കിൽ നമ്മുടെ ആഖിബത്ത് എന്താവും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടെന്ന് എന്താ വെച്ചാൽ ഔലിയാക്കളായ ആളുകളുമായിട്ട് സഹവസിക്കണം. സഹവസിച്ചിട്ടൊരു ഗുരുവിൻ്റെ സാന്നിധ്യത്തോടു കൂടി അദ്ദേഹത്തിനോട് ചോദിച്ചിട്ട് നീങ്ങണം. അദ്ദേഹത്തിന് പിന്നെ അല്ലെങ്കിൽ കുടുംബം നല്ല രീതിയിൽ കുടുംബമായിട്ട് നിസ്കരിച്ച് അഞ്ചു വക്തം നിസ്കരിച്ച് ജീവിക്കുന്ന ആളുകൾ അങ്ങനെ ജീവിച്ചാൽ മതി. അത് ആ ശൈഖിനെ മര്യാദയ്ക്ക് നല്ല രീതിയിൽ അനുസരിച്ചിട്ട് ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യും?
അദ്ദേഹത്തിൻ്റെ ആക്കിബത്ത് നന്നായി കിട്ടും, അവസാനം നന്നായി കിട്ടും. അവസാനം നന്നായി കിട്ടേണ്ട ആളുകൾ. അല്ലാത്ത ആളുകൾക്ക് സുഖമായിട്ട് കാറും കോളും ചുറ്റുപാടും ബിസിനസ്സൊക്കെ ആയിട്ട് ഇവിടെ ജീവിച്ച് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ജീവിക്കും ചെയ്യും. ഇവിടെ ദുനിയ മസ്റഅത്തുൽ ആഖിറ എന്നാ, ദുനിയാവ് ഒരു കൃഷിസ്ഥലമാണ്. അപ്പോൾ ഇവിടെ നെല്ലും ഗോതമ്പും കൃഷി ചെയ്താൽ അത് കിട്ടും. അല്ല മറ്റുള്ളത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ, ആഖിറത്തേക്ക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും, ആഖിറം കിട്ടും. അപ്പോൾ ഇവിടെ നല്ലൊരു വിളനിലാണ്. ഇന്നിപ്പോൾ 700 ചില്ലാനം കോടി ജനങ്ങളുണ്ട് ലോകത്ത്. അപ്പോൾ ആ ജനങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് എല്ലാവരും കാശുകാരായി മാറും. ഈ വർഷം ഞാൻ കൊടുക്കുന്നവന്, വാങ്ങപ്പെടുന്നവന്, കൊടുക്കപ്പെടുന്നവന് അടുത്ത വർഷം മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയും. അങ്ങനത്തെ കണ്ടീഷൻക്ക് സക്കാത്ത് കൊടുത്തു കഴിഞ്ഞാലാവും. അപ്പോൾ അതൊന്നും ഇപ്പോൾ അവിടെ നടക്കാത്തതുകൊണ്ട്, നീതിന്യായ വ്യവസ്ഥ നടക്കാത്ത ലോകമാണല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് എന്താവും? ദാരിദ്ര്യം നീങ്ങൂല. അപ്പോൾ ദാരിദ്ര്യം നീങ്ങാത്തോടത്തോളം കാലം ഒരു മുസ്ലിമായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അയൽ വീട്ടിൽ പട്ടിണി കിടക്കുന്ന ആൾ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് വയറ് നിറച്ച് തിന്നുന്നവൻ നമ്മളിൽ പെട്ടവനല്ല എന്ന് നമ്മൾ റസൂലുള്ള പറയുമ്പോഴും ഒരുപാട് ദാരിദ്ര്യം ഉള്ള ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് ഭൂമിക്ക് മുകളിൽ. അത് നമ്മൾ കാണുന്നില്ല. എന്നിട്ടാണ് നമ്മൾ ഹജ്ജിനും പിന്നെ മറ്റുള്ള കർമ്മത്തിനൊക്കെ പോണത്. അപ്പോൾ ആ ഹജ്ജൊക്കെ എത്ര കബൂലാകും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം ഹജ്ജ് ചെയ്യലല്ല, കടം പേടിച്ചിട്ട് ഹജ്ജ് ചെയ്യലോ അല്ലെങ്കിൽ കുറച്ച് കാശുണ്ടാക്കി ഹജ്ജ് ചെയ്യൽ മാത്രമല്ല, നമ്മളോട് പറഞ്ഞ പണികളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഹജ്ജ് ചെയ്യണ്ട എന്നതിനർത്ഥമല്ല, നമ്മളോട് പറഞ്ഞ പണികളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഷെയ്ഖിനെ അനുസരിക്കാത്ത ആൾ, സയ്യിദായ ഒരു തങ്ങളെ, ഒരു ഗുരുവിനെ അനുസരിക്കാത്തോടത്തോളം കാലം നമ്മളുടെ ആക്കിബത്ത് നന്നായി കിട്ടാൻ വളരെ പ്രയാസമാണ്. 40 വർഷം സുബഹി മുടങ്ങാതെ നിസ്കരിച്ച ഒരാൾക്ക് മാത്രമേ സ്വയം രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അങ്ങനെ അത് കൽബ് എന്ന് വെച്ചാലും അദ്ദേഹത്തിൻ്റെ കൽബ് മോശമായിരിക്കും. അദ്ദേഹത്തിൻ്റെ കൽബിലേക്ക് നോക്കിയിട്ട് ചികിത്സിക്കാൻ പറ്റുന്നൊരു ഡോക്ടറെ കണ്ട് അത് ചികിത്സിക്കണം. ആ ഡോക്ടർ ഷെയ്ഖായിരിക്കും, ഒരു സയ്യിദായിരിക്കും. ഇന്നൊരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. അപ്പോൾ ആ പ്രസ്ഥാനങ്ങളിലൊക്കെയുള്ള നേതാക്കന്മാരൊക്കെ പോയി കണ്ടു കഴിഞ്ഞാലൊന്നും കൽബ് നന്നാവേണ്ട ഒരു ചുറ്റുപാടുണ്ടല്ലോ. അങ്ങനെ കൽബ് നന്നാവുകയാണെങ്കിൽ നാട് നന്നാവുമല്ലോ. അപ്പോൾ അതാണ്. അപ്പോൾ ആ കാര്യങ്ങളങ്ങനെ. അപ്പോൾ ഒമൻ അഅറള അൻ ദിക്രിഹി ഫഇന്ന ലഹു മഈശത്തൻ ലൻകൻ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിന് ഞാൻ സമാധാനം തരില്ല എന്നെ ഓർക്കൽ കൊണ്ടല്ലാതെ എന്നാണ് പറയുന്നത്. അത് ഖുർആനിക വചനമാണ്, ആയത്താണ്. അപ്പോൾ അതാണ്. പിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 1.25 ലക്ഷം സഹാബത്തിനെ മുൻനിർത്തി സാക്ഷ്യപ്പെടുത്തിയിട്ട് അദ്ദേഹം മുഷാഹദയിലുള്ള മഹാനാണ്. അങ്ങനെ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഒരു രാജാവിനെ കണ്ടു. എങ്ങനെ കണ്ടു?
ചന്ദ്രനെ പിളർപ്പാക്കി അദ്ദേഹത്തിനെ അങ്ങോട്ട് വരുത്തി. അങ്ങനെ വരുത്തിയിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്തു? ദിക്ർ കൊടുത്തു. അങ്ങനെ അദ്ദേഹം അവിടെ സൗദിയിലുള്ള ഏതൊരു സ്ഥലത്ത് വഫാത്തായി പോയി എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്ന മണ്ണാണിത്. അതേ ഈമാനും ഇഖ്ലാസും ഇന്നും ഉണ്ട്. അതേ റസൂലുള്ളാഹിന്റെ പിൻഗാമികളായ ആളുകൾ ഇപ്പോഴും ഉണ്ട്. അതേ റസൂലുള്ളാഹിനെ പോലത്തെ ആളുകൾ ഇപ്പോഴും ഉണ്ട്. അതിന് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ തയ്യാറാകണം. നമ്മളെന്ത് ചെയ്യണം? അതിന് തേടി പിടിച്ചിട്ട് ചൈനയിൽ പോയി കരസ്ഥാക്കണം എന്ന് പറഞ്ഞ ഇതുപോലെ തന്നെ അത് നമ്മൾ തേടി പിടിക്കേണ്ട നമ്മളെ വിഷയങ്ങളാണ്. അപ്പോൾ നമ്മൾ തേടി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കെന്താ അത് കിട്ടും. അപ്പോൾ ആ ഈമാനികമായ ചൈതന്യം കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ രക്ഷപ്പെടും, നമ്മളെ ആഖിറം നന്നായി കിട്ടും. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വോയിസ് ക്ലിപ്പ് വിടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് ആലോചിച്ച് തീരുമാനിച്ച ആ കാര്യങ്ങളൊക്കെ ദീനിന്റെ ദഅവത്തിന്റെ മാർഗത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട്. അല്ല അതുകൊണ്ട് വെറുതെ നേട്ടമൊന്നുമില്ല, നമ്മളെ ജീവി നഷ്ടപ്പെടുക എന്നല്ലാതെ. എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും.